പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ലോൺസ് മുപ്പത്തിയൊന്നാമത് ബ്രാഞ്ച് ponnani യിൽ പ്രവർത്തനം ആരംഭിച്ചു.
സാമ്പത്തിക സേവന രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മുപ്പത്തിയൊന്നാമത് ശാഖ ponnani യിൽ പ്രവർത്തനം ആരംഭിച്ചു. ponnani കോൺവെന്റിന് സമീപമുള്ള ഡോക്ടർ സുബ്രഹ്മണ്യൻ ബിൽഡിംഗിലാണ് പുതിയ ബ്രാഞ്ച് സജ്ജീകരിച്ചിരിക്കുന്നത്. സിഇഒ ജോണി ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സുബ്രഹ്മണ്യൻ, സരള സുബ്രഹ്മണ്യം എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ആർ ബി ഐയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോണുകളും സ്ഥിര നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ പലിശ നിരക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുറഞ്ഞ പലിശ നിരക്കിലുള്ള സ്വർണ്ണപ്പണയ വായ്പകൾ, സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ, വിവിധ ഇൻഷുറൻസ് സ്കീമുകൾ, ജനസേവന കേന്ദ്രം വഴി ലഭ്യമാകുന്ന വിവിധ സേവനങ്ങൾ എന്നിവ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ponnani മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ജബ്ബാർ, സെക്രട്ടറി റഫീഖ് അക്രം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പട്ടാമ്പി investment and loan chairman M K Saju, vice chairman Ragil Murali എന്നിവർ ചടങ്ങിൽ സംസാരിക്കുകയും സ്ഥാപനത്തിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ponnani യിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള സാമ്പത്തിക സേവനങ്ങളാണ് പുതിയ ബ്രാഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്.
നയൻറ്റീൻ നയൻറ്റി സിക്സിൽ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ആഹ് ഇന്നിപ്പോൾ തൃശ്ശൂരാണ് അതിൻ്റെ ആസ്ഥാനം. തുടങ്ങിയത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ നമുക്ക് ബ്രാഞ്ചുണ്ട്. എന്തായാലും ഈ ponnani ആളുകൾക്ക് പട്ടാമ്പി അവരുടെ ഓരോ മേഖലയിലും ചെറിയ ആൾക്കാർക്കും വലിയ ആൾക്കാർക്കൊക്കെ അത് വളരെ കൈത്താങ്ങാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ലോണുകളായാലും അവരുടെ നിക്ഷേപങ്ങളായാലും എല്ലാം സമാഹരിച്ചുകൊണ്ട് തന്നെ ആ ബ്രാഞ്ചിന്റെ പ്രവർത്തനം സുഗമമായും ലാഭകരമായ രീതിയിൽ പ്രവർത്തിച്ച് ഒരു അടിത്തറയോടുകൂടി, നല്ല ഒരു അടിത്തറയോടുകൂടി ഉള്ളൊരു സ്ഥാപനം പടുത്തുയർത്തുക എന്നാണ് പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന്റെയും സ്റ്റാഫുകളുടെയും ലക്ഷ്യം.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഇൻഷുറൻസ്, ഗോൾഡ് ലോൺ, ഡെപ്പോസിറ്റ്. ഈ ഡെപ്പോസിറ്റ് ഇൻവെസ്റ്റ്മെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചെറിയ എമൗണ്ട് മുതലുള്ള ഇൻവെസ്റ്റ്മെന്റ്സുകൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എമൗണ്ട് സ്വീകരിക്കുന്നതിനൊപ്പം നമ്മളെ ponnani യിലുള്ള എല്ലാവർക്കും ലോണുകൾ, ഗോൾഡ് ലോൺ ആയിക്കോട്ടെ, ബാക്കി നേരത്തെ പറഞ്ഞ പോലെ സിബിൽ സ്കോർ നോക്കിയിട്ടുള്ള ചെറിയ ലോൺസ് നമ്മൾ ത- കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ മെയിൻ ടാർഗറ്റ്. നമ്മൾ ഇൻവെസ്റ്റ്മെന്റ്സ് എടുക്കുന്നു, ഗോൾഡ് ലോൺ, അതുപോലെ തന്നെ പേഴ്സണൽ ലോൺസ് എല്ലാം ചെയ്തു വരുന്നു. കൂടാതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അവര് നമ്മളിൽ വിശ്വാസം അർപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചും അവർക്കും ഒരു വിശ്വാസം ഇൻഷുറൻസ് കൊടുത്തു വരുന്നു. ഇൻഷുറൻസിൽ നമ്മളൊരു ബാങ്ക് പല നേരത്തെ പറഞ്ഞു, കേരളത്തിൽ തന്നെ ലീഡ് ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനിയുമായിട്ട് പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ടൈ അപ്പ് ചെയ്തിരിക്കുകയാണ്. അതിൽ കൂടുതലായിട്ട് എടുത്ത് പറയാനുള്ളത്, നമ്മളൊരു ബാങ്കിന്റെ ഇൻഷുറൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു വെറും എണ്ണായിരം രൂപ അടച്ചുകൊണ്ട് ഒരു ട്വന്റി ടു ലാക്സ്, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ സ്വന്തമാക്കാനുള്ള ഇൻഷുറൻസ്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ കൂടിയാണ്. ഇതും നമ്മൾ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഞങ്ങളിവിടെ കാഴ്ചവെക്കുന്നത്.